സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല അയ്യപ്പ സംഗമം എന്തിന്? നിങ്ങൾക്ക് പണം എവിടെ? നിങ്ങൾ ആരെയാണ് സ്പോൺസർ ചെയ്യിക്കുന്നത്? എന്തിനാണ് സ്പോൺസറിങ്ങിലൂടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്? നൂറ് ചോദ്യങ്ങളാണ് കേരള ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. എന്ത് സ്വമേധയാ എടുക്കുന്ന കേസാണ്. എന്തിനാണ് നിങ്ങൾ ഈ അയ്യപ്പ സംഗമം? ആരെ പ്രൊമോട്ട് ചെയ്യാനാണ്? അറുപത്തി എട്ടിൽ ഒരു അയ്യപ്പ ജ്യോതി യാത്ര നടന്നിട്ടുണ്ട്. പ്രാക്കുളം ഭാസി പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒരു യാത്ര നടന്നിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾ, ഒന്ന് കുളത്തൂപ്പുഴയിൽ നിന്ന് ആരംഭിച്ചു, ശാസ്താക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു, ഒന്ന് മെ മാംഗ്ലൂരിൽ നിന്ന് ആരംഭിച്ചു. അവിടെ ഒരു ക്ഷേത്ര, അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് സ്ഥലത്തു നിന്ന് ആരംഭിച്ച് തമിഴ്നാട് മാംഗ്ലൂരൊക്കെ പോയി, കർണാടകത്തിലൊക്കെ പോയി, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അയ്യപ്പ ഭക്തന്മാരെല്ലാം തൊഴുതു. അത് വന്ന് അതൊരു പ്രശസ്തി ഉണ്ടാക്കി. കാരണം അന്ന് ക്ഷേത്രം അറിയത്തില്ലല്ലോ ആളുകൾക്ക്. ഇന്നിപ്പോൾ അയ്യപ്പ ഭക്തർ അയ്യപ്പന് വലിയ ഇതിൻ്റെ അത് ആവശ്യമില്ല. പിന്നെ എന്താണ് അവിടെ നടവരവും അവിടെ വരുന്ന ജനങ്ങളെയും, കാരണം ക്യാരിയിങ് കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ ജനങ്ങൾ ആ മലയിൽ വരുന്നുണ്ട് ഓരോ സീസണിലും. സീസണിൽ ആളുകൾക്ക് വരുന്നവർക്കെല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മുടെ പ്രശാന്തിനെ കൊണ്ട് കഴിയുന്നില്ല. പിന്നെയാണ് ഈ കേസ്. പ്രശാന്ത് കഴിഞ്ഞ ദിവസം അയ്യപ്പ സംഗമത്തിലേക്ക് വി ഡി സതീശനെ വിളിക്കാൻ പോയപ്പോൾ അദ്ദേഹം അകത്ത് ചെറിയ ഈ തിരക്കിനിടയിൽ ചെറുതായിട്ട് ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ ചെറിയ ഫുഡ് അകത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം വെളിയിൽ കാത്തിരിക്കാതെ, അല്ലെങ്കിൽ അകത്ത് കയറി ചെല്ലാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ സി പി എമ്മിലോട്ട് മാറിയതുകൊണ്ട് അകത്ത് കയറി ചെന്ന് ഇറങ്ങിപ്പോടാന്ന് പറയും. അതുകൊണ്ട് കോൺഗ്രസിനകത്തായിരുന്നെങ്കിൽ കുഴപ്പമില്ല ചേട്ടാ എന്ന് പറഞ്ഞ് ചെന്നിരുന്ന് ചോറൊക്കെ കഴിക്കാമായിരുന്നു. ഇതിപ്പോൾ സതീഷ് ചേട്ടാ എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല, കാരണം കോൺഗ്രസിൽ നിന്ന് പോയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ ന്യായമൊന്നുമില്ല. അപ്പോൾ വെളിയിൽ കത്ത് കൊടുത്തിട്ട് പോയെന്ന്. പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ട അങ്ങനെയാണോ പ്രശാന്തേ? പ്രതിപക്ഷ നേതാവിൻ്റെ സമയം കണക്കാക്കി പി എയോ പി എസിനെയോ ആരാന്ന് വെച്ചാൽ കണക്കാക്കി വിളിച്ചിട്ട്, അവർക്ക് ഒത്തിരി പി എമാരുണ്ടല്ലോ, എല്ലാം പ്രശാന്തിന് അറിയാമായിരിക്കുമല്ലോ. അവരെ ആരെങ്കിലും വിളിച്ചിട്ട് സതീശനോട്, വി ഡി സതീശനോടൊന്ന് ചോദിച്ച് ഒരു ടൈം എടുത്ത് വരണ്ടേ? അങ്ങനെയല്ലേ വിളി, അതല്ലേ ഒരു മര്യാദ. അല്ല നമ്മൾ നാട്ടുകാർ കല്യാണം വിളിക്കാൻ ചെല്ലും പോലെ അവിടെ ചെല്ലുന്നു, അകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്റ്റാഫിനെ കൊടുത്തിട്ട് വരണേടാ എന്ന് പറഞ്ഞാൽ ഒന്നാമത് വിവാദമായി നിൽക്കുന്ന സമയത്ത് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണോ വേണ്ടേ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും യു ഡി എഫിൽ കൃത്യമായൊരു നിലപാടെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ, മാത്രമല്ല അയ്യപ്പ സംഗമം വിശ്വാസി സംഗമത്തിൽ വിശ്വാസികളുടെ കേസൊക്കെ പിൻവലിച്ചിട്ട് അയ്യപ്പ സംഗമത്തിന് പോകാമെന്നൊക്കെ പറഞ്ഞ് വളരെ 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 ഇടിച്ചിടിച്ച് ഇഞ്ചോടിഞ്ചിടിച്ച് നിൽക്കുമ്പോഴാണ് കത്തും കൊണ്ട് കൊടുത്തിട്ട് പോയെന്ന്. എത്ര മോശമാണ്. അപ്പോൾ ഒരു വശത്ത് ഹൈക്കോടതിയുടെ കേസെടുക്കുന്നു, മറുവശത്ത് ഇതാണ് വിഷയം. വേറൊരു വശത്ത് കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ ഹിന്ദു ഐക്യവേദിയും അതുപോലെ തന്നെ അയ്യപ്പ സേവ സംരക്ഷണ സമിതി, ശബരിമല സംരക്ഷണ സമിതിയും പന്തളം കൊട്ടാരവും അങ്ങനെ ഒരു സംഘം, പിന്നെ ആളുകൾ വിശ്വ ഹിന്ദു പരിഷത്തും അവരൊരു സംഘം ആളുകൾ ഹിന്ദു പരിവാർ സംഘടനകളെല്ലാം കൂടി വിശ്വാസി സംഗമവും നടത്തുന്നു ഇരുപത്തിരണ്ടിന്. അപ്പോൾ ഇരുപത്തിരണ്ടിന് വിശ്വാസ സംഗമം, ഇരുപതിന് അയ്യപ്പ സംഗമം. ചുരുക്കത്തിൽ സെപ്റ്റംബർ മാസം സംഗമ മാസമായി മാറുന്നു. ഇതിനിടയിലാണ് ഹൈക്കോടതിയുടെ കേസ് വന്നിരിക്കുന്നു. കേസ് വളരെ ഗൗരവമായി ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു, എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്, ആരാണ് സ്പോൺസർ, എന്തിനാണ് സ്പോൺസറിങ് വഴി പണം പിരിക്കുന്നത്? ഇതിൻ്റെ പേരിലും കുറേ പണം നാട്ടിലും വിദേശത്തു നിന്നൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ സ്വാമി ശരണം അയ്യപ്പ തിന്തക തിന്തകത്തോ കിട്ടട്ടെ നമുക്ക് കാശെന്നുള്ള നിലയിൽ ആവശ്യം പോലെ അടിച്ചു മാറ്റാം.
എന്തൊരു നാടാണിത്! അയ്യപ്പൻ്റെ പേരിൽ അടിച്ചു മാറ്റുന്നു. ഹിന്ദുക്കളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണെന്ന് ഇലക്ഷന് മുമ്പേ ഒന്ന് വരുത്തി തീർക്കുക. അപ്പോഴാണ് സതീശൻ പറയുന്നു സത്യവാങ് മാ മാറ്റി കൊടുത്തിട്ട് നിങ്ങൾ വരൂ എന്ന്. സത്യവാങ് മാറ്റി കൊടുക്കലെന്നോ അത്ര എളുപ്പമുള്ളൊരു പണിയല്ല. അതൊരിക്കൽ പറഞ്ഞതാണ്. ഇനി മാറ്റി കൊടുക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. എന്തായാലും അത് മാറ്റി കൊടുത്താൽ പിന്നെ നേരത്തെ പറഞ്ഞത് സി പി എം സഖാക്കളോട്, അണികളോട്, യുക്തിവാദികളോട്, പുരോഗമന കലാസാഹിത്യ സംഘത്തോട്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിനോട്, അങ്ങനെ ഒരുപാട് ആളുകളോട് സി പി എം ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ആ ഒരു വശത്ത് സി പി എം ചെകുത്താനും കടലിൻ്റെയും ഇടയ്ക്ക് നടുക്കടലിൽ കയറി നിൽക്കുകയാണ്. ഭൂമിയിലുമല്ല ആകാശത്തുമല്ല, പിന്നെ പാതാളത്തിലുമല്ലാത്ത വല്ലാത്തൊരു സ്ഥലത്താണ് സി പി എം എത്തിപ്പെട്ടിരിക്കുന്നത്. അവർക്ക് നടപ്പിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ശബരിമല സ്ത്രീകൾ കയറണ്ട എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ പിണങ്ങും, കയറണമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ബുദ്ധിജീവികൾ പിണങ്ങും. ആരെയും പിണക്കാതെ പകുതി കയറ്റാം, നമുക്ക് അമ്പലത്തിൽ കയറ്റണ്ട, കുറച്ച് സ്ഥലത്ത് കയറ്റിയിട്ട് ഇറക്കാം, അങ്ങനെയൊക്കെ വല്ലതും ആലോചിക്കാം. പണ്ട് നമ്മളൊരു തങ്കമണിയും പൊന്നുമണിയും ഒക്കെ പോയല്ലോ, കുറേ സ്ത്രീകൾ പോയി പാതി വഴി വെച്ചിട്ടൊക്കെ തിരിച്ചു വന്നവരുണ്ടല്ലോ. അതുപോലെ അല്ലെങ്കിൽ എരുമേലിയിൽ ക്ഷേത്രത്തിൽ കയറ്റാം, മാളികപ്പുറത്തമ്മയെ കാണട്ടെ, അയ്യപ്പനെ കാണാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ കയറ്റിയതുമായി ഇറക്കിയതുമായി അങ്ങനെ നമുക്ക് ഈ കേസിലൊക്കെ നിന്ന് രക്ഷപ്പെടാം. സി പി എം പെട്ടിരിക്കുന്നത് ഒരു വല്ലാത്ത സങ്കടക്കടലിലാണ്.